പ്രിയപ്പെട്ടവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ kaipamangalam ത്തെ റോഡുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു, സ്റ്റേഡിയത്തെക്കുറിച്ചും ചെയ്തിരുന്നു. അതിന് നിങ്ങൾ തന്ന പ്രതികരണത്തിന് പ്രത്യേകം നന്ദിയുണ്ട്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് തന്നെയാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതിനുള്ള എനിക്കുള്ള. നമ്മൾ kaipamangalam ത്തെ പഞ്ചായത്തിന്റെ റോഡുകളെ കുറിച്ച് ചെയ്ത വീഡിയോയ്ക്ക് ധാരാളം പ്രതികരണങ്ങളുണ്ടായി. അതിന് ആദ്യത്തെ പ്രതികരണവുമായി രംഗത്ത് വന്നത് kaipamangalam പത്താം വാർഡിലെ മെമ്പർ അബ്ദുള്ളയാണ്. അദ്ദേഹം അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാർഡിലെ ഒരു റോഡിനെ കുറിച്ചും പറയുകയുണ്ടായി. ആദ്യം നമുക്ക് ഈ റോഡിനെ കുറിച്ചുള്ള വിശേഷത്തിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങളോട് രണ്ട് വാക്ക്. നമ്മൾ പലവിധ റോഡുകൾ കണ്ടിട്ടുണ്ടാകും. ഒന്നുകിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന റോഡുകളുണ്ടാകും, പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്ന റോഡുകളുണ്ടാകും, അതുമല്ലെങ്കിൽ മെമ്പർ ഉദ്ഘാടനം ചെയ്യുന്ന അല്ലെങ്കിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്ന റോഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈ റോഡ് ഒരു പ്രത്യേക ഒരു റോഡാണ്. അത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നുള്ളത് നമുക്ക് പത്താം വാർഡ് മെമ്പർ അബ്ദുള്ളയിൽ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ഒരു റോഡിന് ഈ ഒരു രീതിയിൽ ഉദ്ഘാടനം ചെയ്യാൻ ഉണ്ടായ ഒരു പ്രചോദനം അല്ലെങ്കിൽ ഒരു ചേതോവികാരം എന്താണ് മെമ്പർക്ക്?
നല്ലത് എന്നും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഈ പനമ്പിക്കുന്ന് ഈസ്റ്റ് എന്ന റോഡ് പത്തര ലക്ഷം രൂപയ്ക്ക് നമ്മൾ ടെൻഡർ നടത്തി. അപ്പൊ അതെടുത്ത കരാറുകാരൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു കരാറുകാരൻ വളരെ നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും അത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തു തന്നു. അത് വളരെ ഭംഗിയോട് കൂടിയാണ് ആ വ്യക്തി ആ കരാറുകാരനെ ചെയ്തു തന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച്, എന്റെ വാർഡിനെ സംബന്ധിച്ച്, വാർഡ് മെമ്പർ എന്നുള്ളതെ സംബന്ധിച്ച് എനിക്ക് ആ കരാറുകാരന് കൊടുക്കാൻ പറ്റിയ സമ്മാനം ഈ റോഡ് ആ കരാറുകാരനെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കാന്നായിരുന്നു. കാരണം നല്ലപോലെ പരിഗണിച്ചു. അത് പരിഗണിക്കുന്നവരെ അവഗണിക്കുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് എന്റേതായ ഒരു തീരുമാനം ഞാൻ നടപ്പാക്കി. അപ്പൊ ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. നല്ല കാര്യം ചെയ്യുന്നു, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആരായാലും ഏത് കാര്യത്തിനായാലും അത് സ്വീകരിക്കും. അപ്പൊ അതിനാണ് പത്താം വാർഡിലെ ജനങ്ങൾ എന്നെ മെമ്പറായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് അവർക്കും അറിയാം. കാരണം അവഗണിക്കുന്ന ആരായാലും ഇപ്പൊ പല കാര്യങ്ങൾക്കും കഴിഞ്ഞ ഒരു മൂന്ന് വർഷക്കാലം kaipamangalam പഞ്ചായത്തിൽ നിന്ന് ഒരുപാട് അവഗണന പത്താം വാർഡിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് പരിഗണിച്ചിട്ടുണ്ട്. അപ്പൊ പരിഗണിച്ചു കഴിഞ്ഞാൽ അവഗണിക്കൂല. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം അവഗണിച്ചു. അപ്പൊ അതുകൊണ്ട് പഞ്ചായത്തിനെയും പരിഗണിച്ചിട്ടില്ല, പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഈ റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പരിഗണിച്ചിട്ടില്ല. കാരണം അത് അവഗണിച്ചു. അപ്പൊ ഇപ്രാവശ്യം ഈ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് പരിഗണിച്ചിട്ടുണ്ട്. അപ്പൊ പരിഗണിച്ചുകൊണ്ട് ഇനി വരുന്ന പ്രവർത്തനങ്ങളിൽ അവഗണിക്കുകയില്ല. അത് ആര് ചെയ്താലും, അത് എം എൽ എ ചെയ്താലും എം പി ചെയ്താലും ആര് ചെയ്താലും പരിഗണിച്ചാൽ തീർച്ചയായും അവഗണന ആർക്കും ഉണ്ടാവൂല. അവഗണിച്ചു കഴിഞ്ഞാൽ അത് ആരായാലും പരിഗണിക്കുകയില്ല, അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇതും അങ്ങനെ നടന്നിട്ടുള്ളത്.
നമ്മുടെ
ഈ റോഡിന്റെ ഉദ്ഘാടനം, പനമ്പിക്കുന്ന് ഈസ്റ്റ് എന്ന് പറഞ്ഞ റോഡിന്റെ ഉദ്ഘാടനം അതിന്റെ ഒരു ഭാഗമാണ്.
നമ്മുടെ നമ്മുടെ മുൻപിലായിട്ട് കാണുന്നതല്ലേ ഈ റോഡ്?
അതെ
ഇതിന്റെ കൂടുതൽ പ്രത്യേകതകൾ എന്താണ്? ഇപ്പോ ഇപ്പോ നേരത്തെ പറഞ്ഞ കരാറുകാരന്റെ പണിയുടെയും ആ മികവിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനൊരു സമ്മാനമായിട്ടാണെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ ഈ കാണുന്ന റോഡിന്റെ ഒരു പ്രത്യേകത,
ഈ റോഡ് കരാറുകാരന് ഏകദേശം എഗ്രിമെന്റും ആ ടെൻഡർ നടപടികളെല്ലാം കഴിഞ്ഞിട്ട് ആറ് മാസക്കാലത്തെ സമയമുണ്ട്. പക്ഷെ അത് എഗ്രിമെന്റ് വെച്ച് പത്ത് ദിവസം കൊണ്ട് ഈ റോഡ് പൂർത്തിയാക്കി തന്നു. അതായത് യുദ്ധകാല അടിസ്ഥാനത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഏറ്റവും നല്ല രീതിയിലാണ് ആ കരാറുകാരൻ ഇത് ചെയ്തു തന്നത്. കാരണം ഒട്ടും മറ്റൊരു ലാഭവും പ്രതീക്ഷിക്കാതെ ചെയ്തു തന്നു. അതാണ് ഈ റോഡിന്റെ പ്രത്യേകത. അതെല്ലാ കരാറുകാരും ചെയ്യാറില്ല, കുറച്ച് പേര് ചെയ്യാറുണ്ട്. അപ്പൊ മറ്റുള്ളവർക്കൊരു മാതൃക ആവട്ടെ എന്നും കൂടി ഈ ഒരു ഉദ്ഘാടനത്തിൽ ഞാനത് മനസ്സുകൊണ്ട് കണ്ടിട്ടുണ്ട്. മറ്റുള്ള കരാറുകാരും, കാരണം ഒരുപാട് റോഡുകൾ കരാറെടുത്തതിന് ശേഷം വളരെ അലംഭാവം കാണിക്കാറുണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കട്ടെ. കാരണം നാടിന്റെ വികസനത്തിൽ ഈ കരാറുകാർക്ക് മുഖ്യ പങ്കാ പങ്കാളിത്തം വഹിക്കാൻ പറ്റും. എന്നാലേ നാട് വികസിക്കുള്ളൂ. നാട് നമ്മുടെ നാട് സ്വാഭാവികമായിട്ടും പുരോഗതിയിൽ തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പൊ അതിലവർക്കൊരു പങ്കുണ്ട്, അവരും കൂടി കൃത്യമായിട്ട് നിർവഹിക്കണം. ഇപ്പൊ ഈ എന്റെ റോഡ് എങ്ങനെയാണ് ചെയ്തത് അതുപോലെ മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും കരാറുകാർ അത് വേണ്ട പോലെ നിർവഹിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ അവരെ നമ്മൾ പരിഗണിക്കും കേട്ടോ.
അപ്പൊ ഈ റോഡിന് ഫണ്ട് മുഴുവനായി തികഞ്ഞിട്ടുണ്ടോ?
ഇല്ല, റോഡ് ഇപ്പൊ ഏകദേശം ഇത് ഈ റോഡ് പൂർത്തിയാക്കാൻ വേണ്ടി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം വേണം. അപ്പൊ ആദ്യ നടപടി എന്നുള്ളത് നമ്മൾ റീസ്റ്റോറേഷൻ നടത്തിയതിന്റെ, കാരണം ജലജീവൻ മിഷന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് റോഡ് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഏകദേശം ഒരു നാല് ലക്ഷം രൂപക്ക് അത് ചെയ്തു, റീസ്റ്റോറേഷൻ കഴിഞ്ഞു. അതും ഈ പറഞ്ഞ കരാറുകാരൻ തന്നെയാണ് ചെയ്തു തന്നത്. ആ കരാറുകാരൻ എടുത്തത് കൊണ്ടാണ് ഈ റോഡ് പൂർത്തിയായത്. അത് ചില കരാറുകാർ എടുത്തിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കും ഈ പണി പൂർത്തീകരിക്കാൻ വേണ്ടി.
ഒരു ജലജീവൻ മിഷൻ
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റീസ്റ്റോറേഷനും ആളെടുത്ത് ചെയ്തു. ഈ ഈ പറഞ്ഞ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ് ചെയ്തു തന്നത്. അതിനുശേഷം ഈ ടൈൽ വിരിക്കാനുള്ള പദ്ധതിയാണ് വെച്ചത്. അപ്പൊ അതിന്റെ പകുതിയിൽ കൂടുതൽ ഭാഗം പൂർത്തിയായി കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത ഭാഗം ബാക്കി കുറച്ച് ഭാഗം ഏകദേശം ഒരു നാനൂറ് മീറ്ററോളം റോഡുണ്ട്. ഇനിയിപ്പോ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം ബാക്കിയുണ്ട്. താമസിയാതെ അടുത്തൊരു പത്ത് ലക്ഷം രൂപ രൂപയും കൂടി പഞ്ചായത്തിന്റെ വിഹിതമായിട്ട് ഈ റോഡിനാണ് വെച്ചിട്ടുള്ളത്. അത് ഉടനെ തന്നെ അതിന്റെ മറ്റുള്ള നടപടികൾ നടക്കും. അതനുസരിച്ച് റോഡ് നാനൂറ് മീറ്ററോളം റോഡ് ടൈൽ വിരിച്ച് മനോഹരമാക്കി തീർക്കും.
ഇപ്പൊ ജലജീവൻ മിഷന്റെ റീസ്റ്റോറേഷൻ മിക്ക റോഡുകളിലും നടന്നിട്ടില്ല.
ഇല്ല,
അപ്പോ ഈ റോഡിലും നടന്നിട്ടുണ്ടെന്നാണ് മെമ്പർ പറയുന്നത്.
അതെ തീർച്ചയായും ജലജീവൻ മിഷന്റെ റീസ്റ്റോറേഷൻ കഴിഞ്ഞതിന് ശേഷമേ ഈ മറ്റുള്ള നടപടികൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ റീസ്റ്റോറേഷൻ പദ്ധതിയിൽ എടുത്ത കരാറുകാർ അത് ചെയ്ത് കഴിഞ്ഞാലേ മറ്റുള്ള റീടാറിങ്ങോ അതുപോലെ ടൈൽ വിരിക്കലും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പല കരാറുകാരും മറ്റുള്ള പല കാരണങ്ങൾ പറഞ്ഞിട്ട് ഇത് വൈകിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. പക്ഷെ എൻ്റെ ഈ റോഡിന്റെ ടെൻഡർ കരാറെടുത്ത ആള് യാതൊരു മടിയും കൂടാതെ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് റോഡിന്റെ പണികളും പൂർത്തിയായി.
പൂർത്തിയായി.
ആ അപ്പൊ അതിന്റെ ഒരു സമ്മാനമാണ് ആളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചത്.
കാരണം ഞാൻ ചോദിച്ച ആ ഞാൻ ചോ- തീർച്ചയായും ഈ റോഡിന്റെ മികവ് ഇതിന്റെ കരാറുകാരനാണ്.
തീർച്ചയായും ഒരു സംശയമില്ല കേട്ടോ, യാതൊരു സംശയമില്ല. എൻ്റെ ഒരു കണക്കിൽ ആ കരാറുകാരന് ഫിനാൻഷ്യലി ഒരു ഒരു ഉറുപ്പിക ലാഭം ഉണ്ടാവില്ല. കാരണം അത്രയും വൃത്തിയിൽ ചെയ്തു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ലാഭം ഞാൻ കണ്ടത് ആളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുക ഒരു സന്തോഷം എന്നുള്ള നിലക്കാണ്. അപ്പൊ അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്നതായിരുന്നു അത്. എന്റെ വാർഡിലത്തെ പരിസരവാസികൾ എല്ലാവരെയും കൂടി സമ്മതത്തോടു കൂടിയാണ് ആൾക്ക് ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ഞാനൊരു അവസരം കൊടുത്തത്.
ഇപ്പൊ ചെയ്ത വർക്കിന് ഇപ്പൊ ഏകദേശം എത്ര ലക്ഷം രൂപ ചെലവായി
ഇപ്പൊ ഇതിൽ മൊത്തം ഏകദേശം ഇപ്പൊ ഒരു റീസ്റ്റോറേഷൻ ഒരു നാല് ലക്ഷം രൂപയും ഈ ടൈൽ വിരിച്ചത് ഈ കാണുന്ന ഇരുന്നൂറ് മീറ്ററിന് മേലെ ഉണ്ട്, അത് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അപ്പൊ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപ അടുത്ത് ഇപ്പൊ ചെലവായി കഴിഞ്ഞു റോഡുമ്പോൾ. ഇനി ഇനി ഒരു പത്ത് ലക്ഷം രൂപ കൂടി ചെലവുണ്ട്.
ചെലവായി കഴിഞ്ഞു.
ആ പത്ത് ലക്ഷം രൂപ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഈ റോഡുമ്മലാണ് നമ്മൾ വീണ്ടും വെച്ചിട്ടുള്ളത്. അപ്പൊ താമസിയാതെ അതും കൂടി നടക്കും, ഈ റോഡ് പൂർത്തിയാവും.
വെച്ചിട്ടുണ്ട്. അപ്പൊ മുഴുവനായിട്ടും ഇതിന്റെ പണി കഴിയും.
ഈ റോഡ് നല്ല ഭംഗിയുള്ള റോഡ്, ഒരു മാതൃകാപരമായ റോഡായിട്ട് ഇത് മാറും.
അപ്പോൾ വളരെ നന്ദിയുണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്.
ഓക്കെ.
നമസ്കാരം.